പറഞ്ഞിട്ട്. പക്ഷെ അത് അനുഭവിക്കാൻ പോകുന്നത് ഇതിൽ ആ കുഞ്ഞിന്റെ ഫോട്ടോ വെക്കുന്നതല്ല കാര്യം. റാണിയുടെ ഫേസ് എല്ലാവരും കണ്ടു, ഇന്നാളുടെ മോള്, അവിടെ ഒരുപാട് ആൾക്കാർക്ക് തിരിച്ചറിയാനുള്ള ബോധമുണ്ട്. നാളെയോ വല്ല ആ വീട്ടിൽ ഒരാൾ വല്ലതും കയറി ചെന്ന് വല്ല തോന്നിയാസം കാണിച്ചാൽ അതിന് നീ ഉത്തരവാദി എന്ന് തന്നെ നാട്ടുകാർ പറയത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയുക. ഓക്കെ, എനിക്കിതിനെക്കുറിച്ച് ഇത്രയൊക്കെ സംസാരിക്കാനുള്ളൂ. പിന്നെ ഇത് സെക്ഷൻ ഞാൻ എടുത്ത് നോക്കിയപ്പം കേസായിട്ട് വരും. ഇത് കേസിൽ പോയാലാ. കൊച്ചിന് 13 വയസ്സേ ഉള്ളൂ, അതും കൂടെ ചിന്തിച്ച് നോക്കണം. പിന്നെ ആർമിക്കാരന്റെ വൈഫാണ്, മോളാണ്, അതും കൂടെ ചിന്തിക്കണം. ആർമിക്കാർക്ക് എന്താ കൊമ്പുണ്ടോന്നല്ലേ പറയുന്നേ? അവർക്ക് പിടിക്കേണ്ട കൂട്ടം അവർ പിടിക്കാൻ ഇറങ്ങിയാലാ ഇരിക്കും അവിടെ. പിന്നെ റാണിയുടെ വീട് കണ്ടിട്ട് റാണിക്ക് അഞ്ചോ പത്തോ എടുക്കാൻ അത് നോക്കിയിട്ട് കാര്യമില്ല. വീട്ടിലല്ല ഇരിക്കുന്നത്. ചില ആൾക്കാർ വീട് ചെറുതാണെങ്കിലും ബുദ്ധിയുള്ളവർ സേവ് ചെയ്യാനേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ റാണി നമ്മൾ തള്ളിക്കളയാനും പറ്റത്തില്ല, നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ റാണിയുടെ രണ്ട് സ്വർണ്ണം എടുത്ത് വിറ്റാലും അല്ലെങ്കിൽ ഒരു കമ്മലെടുത്ത് വിറ്റാലും അവർ കേസുമായിട്ട് ഇറങ്ങി തിരിച്ചാലാ അതങ്ങ് പോവും. നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയും കേസ് പോലല്ല ഇത്. അതൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ഉപദേശമല്ല ഇത്, ഒരു അനിയനോ ഒരു ചേട്ടനോ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് നല്ല യൂസ് ആവും. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Love you all.